എം ബി രാജേഷിനും മുഹമ്മദ് റിയാസിനും ബാർ കോഴയിൽ പങ്ക്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് യു ഡി എഫ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാർക്കോഴയിൽ രണ്ടാഴ്ച മുൻപേ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയിരിക്കുന്നു. വിജിലൻസ് അന്വേഷണവും തുടങ്ങിയെന്ന വാർത്തകളും ഇതിനോടൊപ്പം ചേർത്ത് വെച്ച് ചർച്ച ചെയ്യുകയാണ് മലയാളികൾ. അവിടെ കൊണ്ട് തീർന്നില്ല. തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പിരിവെടുത്തു, പിരിവിനെ ചൊല്ലി നേതൃയോഗത്തിൽ ചേരിതിരിഞ്ഞ് വാക്പോര് എന്ന വാർത്തകളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുകയാണ്. ബാർക്കോഴ ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് യു ഡി എഫ് നിലപാട്. എക്സൈസ് മന്ത്രി എം ബി രാജേഷിനും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനും ബാർക്കോഴയിൽ പങ്കുണ്ടെന്നും അവർ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും U D F convener M M Hassan ആവശ്യപ്പെട്ടു. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയാൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരില്ല. മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് നിഷ്പക്ഷമായ അന്വേഷണമാകില്ല. കെ എം മാണിക്കെതിരെ ബാർക്കോഴ ആരോപണം കൊണ്ടുവന്നപ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പാർട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം എല്ലാവർക്കും അറിയാം. ഒരു കോടി രൂപ കെ എം മാണിക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ കാലം വന്ന് കണക്ക് ചോദിക്കുന്നത് പോലെ തോന്നുകയാണ്. അന്ന് അവർ പറഞ്ഞതെല്ലാം ഇന്നും ബാധകമാണ്. അന്ന് പറഞ്ഞതിന്റെ പത്തിരട്ടി പിരിക്കാനാണ് ഓരോ ബാറുടമകളും രണ്ടര ലക്ഷം രൂപ നൽകണമെന്ന് പറഞ്ഞത്. ശബ്ദ സന്ദേശത്തിന്റെ പേരിൽ പല ന്യായീകരണങ്ങളും ഇപ്പോൾ വരുന്നു. എന്തിന്റെ പേരിലായാലും അതിൽ അന്വേഷണം വേണം. പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം നൂറ്റി മുപ്പത് ബാറുകൾക്കാണ് പുതുതായി ലൈസൻസ് നൽകിയത്. മാണിയുടെ കാലത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ബാറുകൾ അനുവദിക്കാനാണ് അഞ്ചു കോടി രൂപ അഴിമതി നടത്തിയതെന്നാണ് അന്നത്തെ പ്രതിപക്ഷം ആരോപിച്ചത്. ഇപ്പോൾ എക്സൈസ് നയത്തിൽ മാറ്റം വരുത്താൻ ഓരോ ബാറുടമയും രണ്ടര ലക്ഷം രൂപ നൽകണമെന്നാണ് അസോസിയേഷൻ നേതാവിന്റെ ശബ്ദ സന്ദേശം. അതുകൊണ്ട് സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെടുന്നത്. യു ഡി എഫിനെതിരായ ആരോപണത്തിൽ മാണിക്ക് ബജറ്റ് പോലും അവതരിപ്പിക്കാൻ പറ്റാത്ത രീതിയിലാണ് പ്രതിഷേധം നടത്തിയത്. അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമമാണ് നിയമസഭയിൽ നടത്തിയത്. അതെല്ലാം ഒരു കോടി അഴിമതി എന്ന ആരോപണത്തിന് മുകളിലാണ്. എന്നാൽ ഇത്രയേറെ കോടി അഴിമതി നടത്തിയെന്ന് ആരോപിച്ച് ഞങ്ങൾ മന്ത്രിമാരെ വധിക്കാനും ദ്രോഹിക്കാനുമില്ല. എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നേരിടണമെന്നാണ് എം എം ഹസൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. ശബ്ദ സന്ദേശം പുറത്തുവന്നത് കഴിഞ്ഞ ദിവസമാണെങ്കിലും മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ഇതേ വിഷയത്തിൽ രണ്ടാഴ്ച മുൻപ് പരാതി ലഭിച്ചിരുന്നു. വിജിലൻസ് പ്രാഥമിക അന്വേഷണവും തുടങ്ങി. ബാറുടമകളുടെ സംഘടനാ നേതാവ് വി സുനിൽകുമാറിനോട് മൊഴിയെടുക്കുന്നതിന് ഹാജരാകാൻ നിർദ്ദേശിച്ചു. ഇക്കാര്യം സുനിൽകുമാർ പ്രമുഖ മാധ്യമത്തോട് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. രണ്ട് പരാതികളാണ് മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ലഭിച്ചത്. കെട്ടിട നിർമ്മാണ ഫണ്ട് എന്ന പേരിൽ ബാർ ഉടമകളിൽ നിന്ന് ഒരു ലക്ഷം രൂപ വീതം പിരിച്ച് ഈ തുക പ്രസിഡന്റ് കൈക്കലാക്കിയെന്നായിരുന്നു ഒരു പരാതി. ഒന്നാം തീയതിയിലെ ഡ്രൈഡേ നിർത്തലാക്കാൻ സർക്കാരിന് കൈക്കൂലി കൊടുക്കാനായി പണം പിരിക്കുന്നുവെന്നായിരുന്നു രണ്ടാമത്തെ പരാതി. മദ്യനയത്തിൽ ഡ്രൈഡേ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ മാറ്റം വരുത്താൻ പണം പിരിക്കുന്ന കാര്യമാണ് അനുമോന്റെ ശബ്ദ സന്ദേശത്തിലും പറയുന്നത്. പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരാലോചനയും സർക്കാർ നടത്തിയിട്ടില്ലെന്നാണ് മന്ത്രി എം ബി രാജേഷിന്റെ വാദമെങ്കിലും വസ്തുത അതല്ല. ടൂറിസം മന്ത്രിയും വകുപ്പുമായി ബന്ധപ്പെട്ട ബാർ ഉടമകൾ ചർച്ച നടത്തിയിരുന്നു. പുതിയ മദ്യനയം വരുമ്പോൾ ഡ്രൈഡേ ഒഴിവാക്കണം, ബാർ പ്രവർത്തന സമയം രാത്രി പന്ത്രണ്ട് വരെയാക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എക്സൈസ് ടൂറിസം മന്ത്രിമാർക്ക് ബാർ ഉടമകളുടെ സംഘടന കത്ത് നൽകിയിരുന്നു. ടൂറിസം മന്ത്രിക്ക് നൽകിയ കത്തിൽ നടപടിയുമുണ്ടായി. ടൂറിസം സെക്രട്ടറിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് പുറമെ ടൂറിസം ഡയറക്ടർ രണ്ട് ദിവസം മുൻപ് ബാർ ഉടമകൾ ഉൾപ്പെടെയുള്ളവരുടെ യോഗം ഓൺലൈനായി വിളിച്ചു ചേർക്കുകയും ചെയ്തു. മദ്യനയത്തിൽ ടൂറിസം മേഖലയ്ക്ക് അനുകൂലമായി വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ച.
നിലവിൽ രാത്രി പതിനൊന്ന് വരെയാണ് ബാർ സമയം. I T പാർക്കുകളിൽ രാത്രി പന്ത്രണ്ട് വരെ മദ്യം വിളമ്പാനുള്ള ചട്ട ഭേദഗതിയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ബാറുകളിലെ പ്രവർത്തന സമയം പന്ത്രണ്ട് വരെയാക്കുന്നതിന് മുന്നോടിയാണ് ഈ നീക്കം. ഇതിനിടെ യു ഡി എഫ് അധികാരത്തിലില്ലാത്തതിന്റെ പ്രശ്നമാണെന്നും മദ്യനയത്തിൽ ചർച്ച നടന്നിട്ടില്ല എന്നാണ് ബാർക്കോഴ ആരോപണം തള്ളിക്കൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. മദ്യനയത്തിലെ ഇളവിന് കോടികളുടെ പിരിവെന്ന ബാർ ഉടമയുടെ ശബ്ദരേഖ സംബന്ധിച്ച് എക്സൈസ് മന്ത്രി കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ടെന്നും മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്. അതേസമയം ബാർക്കോഴ വിവാദത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന എക്സൈസ് മന്ത്രിയുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് ലക്ഷം രൂപ വീതവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മൂന്ന് ലക്ഷം രൂപ വീതവും ബാർ ഉടമകളിൽ നിന്ന് നേതൃത്വം പിരിച്ചെടുത്തതായാണ് വിവരം. ഇരു മുന്നണികൾക്കും നൽകാനുള്ള തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന പേരിലായിരുന്നു പിരിവ്. വലിയ തുക പിരിവെടുക്കുന്നതിനെതിരെ സംഘടനയുടെ സംസ്ഥാന നേതൃയോഗത്തിൽ ചേരിതിരിഞ്ഞ് വാക്പോരുമുണ്ടായി. രാഷ്ട്രീയ സംഘടനകൾക്ക് വേണ്ടി പിരിവെടുക്കാറില്ലെന്നും ചില മണ്ഡലങ്ങളിൽ വ്യക്തിപരമായി സംഭാവന നൽകി സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും സംഘടനാ നേതാക്കൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. കഴിഞ്ഞ സർക്കാരിൽ എക്സൈസ് വകുപ്പിന്റെ നിർണായക സ്ഥാനത്തിരുന്ന ഉദ്യോഗസ്ഥന്റെ മകളുടെ വിവാഹത്തിന്റെ ചെലവ് സംഘടനയുടെ കണക്കിൽപ്പെടുത്തിയെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സംഘടനയുടെ കെട്ടിടവും സ്ഥലവും വാങ്ങാനായി ഓരോ ലൈസൻസിനും ഒരു ലക്ഷം രൂപ വീതമാണ് പിരിച്ചത്. രജിസ്ട്രേഷൻ നടത്താൻ ഒരാഴ്ച മാത്രം ശേഷിക്കെ വിളിച്ച യോഗം ബാക്കി തുക കണ്ടെത്താനായിരുന്നുവെന്ന സംഘടനാ നേതാക്കളുടെ വാദം വിശ്വാസയോഗ്യമല്ല. നാലു മാസം മുൻപ് ഇതിനുള്ള ഫണ്ട് ശേഖരണം തുടങ്ങിയിരുന്നു.